സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. പല പ്രേക്ഷകരും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം, പഴയ ബൈബിൾ എങ്ങനെയാണ് നമുക്ക് dispose ചെയ്യുവാൻ കഴിയുന്നത്? പഴയ ബൈബിൾ എന്തിനാണ് dispose ചെയ്യുന്നത് എന്നൊരു ചോദ്യമുണ്ടാകും. അതിനൊരു വിശദീകരണം ആദ്യമേ തരണം. ലോകത്തിലേറ്റവും അധികം വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത്. 5-6 ബില്യൺ, അതായത് 500-600 കോടി ബൈബിളുകൾ ഇന്ന് ഭൂമുഖത്തുണ്ടെന്നാണ് ഒരു കണക്ക് പറയുന്നത്. അതോടൊപ്പം തന്നെ ദശലക്ഷക്കണക്കിന് ബൈബിളുകൾ പുതുതായിട്ട് പ്രിൻ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു ആവറേജ് ഒരു ക്രിസ്ത്യൻ ഭവനത്തിൽ 4-5 വേദപുസ്തകങ്ങൾ ഉണ്ടാകാമെന്നാണ് ഒരു ജനറലായിട്ടുള്ള കണക്കെന്ന് പറയുന്നത്. പുതിയ ബൈബിളുകൾ പ്രിൻ്റ് ചെയ്യുമ്പോൾ പഴയ ബൈബിളുകൾ അത് നമ്മുടെ വീട്ടിൽ എക്സ്ട്രാ ആയിട്ട് വരുമ്പോൾ അത് എന്ത് ചെയ്യണം, എങ്ങനെയാണത് നമുക്ക് dispose ചെയ്യാൻ കഴിയുന്നത്, അതിനെക്കുറിച്ച് വിശ്വാസികളുടെ ഇടയിൽ പല വിധത്തിലുള്ള ചിന്തകളാണുള്ളത്. അങ്ങനെ ചിന്തയുണ്ടാകുവാൻ കാരണം, ബൈബിൾ നമ്മൾ വളരെ ബഹുമാനത്തോടു കൂടി ഉപയോഗിക്കുന്ന പുസ്തകമാണ്. അതിനെ എങ്ങനെയെങ്കിലും ഉപേക്ഷിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതിനോട് നമുക്കൊരു റെസ്പെക്റ്റ് ഉള്ളതുകൊണ്ട് ഇവിടെ ഒരു കാര്യം നിർത്തി പറയണം. നമ്മൾ ഇവാഞ്ചലിക്കൽസ്, പെന്റിക്കോസ്റ്റൽസ് ഏതെങ്കിലും ഒരു പുസ്തകത്തെ ആരാധിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നവരല്ല. ബൈബിളിനെ ഒരു രൂപക്കൂട്ടിൽ വെച്ച് ആരാധിക്കുന്ന ശീലം നമുക്കില്ല. ബൈബിൾ അതിൻ്റെ അക്ഷരങ്ങളെക്കാൾ അപ്പുറമായിട്ട് ആ വചനം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സ്വീകരിച്ചു കഴിയുമ്പോൾ ആ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന വചനത്തിനാണ് ശക്തിയും ബലവുമുള്ളതെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആ പേപ്പറിനോ ആ അക്ഷരങ്ങൾക്കോ ഒരു പ്രത്യേക ഐക്കോണിക് വാല്യൂ അല്ലെങ്കിൽ അതിനെ ഒരു വിഗ്രഹം പോലെയൊന്നും നമ്മൾ കാണുന്നില്ല എന്ന് ആദ്യം തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാര്യം അങ്ങനെയാണെങ്കിലും വേദപുസ്തകം, പഴയ വേദപുസ്തകങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ചിലപ്പോഴൊക്കെ കുറേ വേദപുസ്തകങ്ങളുണ്ടാകാം. ഒരുപക്ഷെ കുട്ടികൾ ഉപയോഗിച്ച വേദപുസ്തകങ്ങൾ അതിൻ്റെ കവറൊക്കെ നഷ്ടപ്പെട്ട് പേജുകളൊക്കെ നഷ്ടപ്പെട്ട് ഉപയോഗിക്കുവാൻ കഴിയാതെ വണ്ണം ഇരിക്കുന്ന വേദപുസ്തകങ്ങളുണ്ടാകാം. ഇത് നമുക്ക് എടുത്ത് പുറത്ത് കളയാൻ മനസ്സില്ല. എന്നാൽ അങ്ങനെയുള്ള കുറേ വേദപുസ്തകങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ എങ്ങനെയാണ് അതിനെ dispose ചെയ്യുവാൻ കഴിയുന്നത്, റെസ്പെക്റ്റോടുകൂടെ മാന്യമായിട്ട് dispose ചെയ്യുവാൻ കഴിയുന്നത്? ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ സാധാരണയായിട്ട് വിശ്വാസികൾ ദൈവദാസന്മാരോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. പ്രശ്നം വരുന്നത്, ആദ്യം ഞാൻ പറഞ്ഞതുപോലെ നമ്മളിതിന് ഒരു പ്രത്യേക ഐക്കോണിക് വാല്യൂ ഒന്നും കൊടുക്കാത്തത് കൊണ്ട് നമുക്കതെടുത്ത് പഴയ പേപ്പർ തൂക്കി വിൽക്കുന്ന കൂട്ടത്തിൽ കൊടുക്കാമെന്ന് പറയാൻ പറ്റുകയില്ല. കീറിക്കളയാമെന്ന് പറഞ്ഞാൽ അതിനും നമ്മുടെ മനസ്സ് വരികയില്ല. കത്തിച്ച് കളയാമെന്ന് പറഞ്ഞാൽ അതിനും നമുക്ക് മനസ്സ് വരത്തില്ല. അപ്പോൾ നമുക്കൊരു വിഷമമാണ്. കാരണം നമ്മൾ ദൈവത്തിൻ്റെ വചനം വായിച്ചു പഠിച്ച ആ പുസ്തകം അതിനെ നാം ബഹുമാനിക്കുന്നത് കൊണ്ട് ആ പുസ്തകത്തെ എങ്ങനെയാണ് മാന്യമായിട്ട് dispose ചെയ്യേണ്ടത്? അപ്പോൾ ഇത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. പല കൾച്ചറിലും പല രീതിയിലാണ് വേദപുസ്തകം അവർ പഴകിയ വേദപുസ്തകങ്ങൾ dispose ചെയ്യുന്നത്. പ്രത്യേകിച്ച് യഹൂദന്മാരുടെ ഇടയിൽ അവർ ഈ സ്ക്രിപ്ചർ അല്ലെങ്കിൽ ദൈവവചനം എഴുതിയ പേപ്പറുകൾ അവർ സാധാരണ ബെറി ചെയ്യുകയാണ് ചെയ്യുന്നത്, കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. വളരെ റെസ്പെക്റ്റോടു കൂടി അവരത് മണ്ണിൽ കുഴിച്ചിടുന്നു. എനിക്കൊന്നും അത് നല്ലൊരു മെത്തേഡാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ആ വേദപുസ്തകം മറ്റാർക്കെങ്കിലും കീറാൻ വേണ്ടി കൊടുക്കുകയോ കത്തിക്കാൻ വേണ്ടി കൊടുക്കുകയോ ചെയ്യാതെ മാന്യമായിട്ടതിനെ കുഴിച്ചിട്ടാൽ നമുക്കൊരു സങ്കടമില്ല, നമ്മളതിനെ എറിഞ്ഞു കളഞ്ഞെന്നൊരു സങ്കടമില്ല, കത്തിച്ച് കളഞ്ഞെന്നൊരു സങ്കടമില്ല. അങ്ങനെ ആളുകൾക്ക് ചെയ്യാവുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നിങ്ങളെങ്ങനെയാണ് വേദപുസ്തകം, പഴയ വേദപുസ്തകങ്ങളെ കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അത് മറ്റുള്ളവർക്ക് പ്രയോജനമായി തീരും. ഞാൻ പറഞ്ഞല്ലോ, വേദപുസ്തകത്തെ ഒരു പ്രത്യേക ഐക്കോണിക് സിമ്പിളായി കാണുന്നത് കൊണ്ടല്ല ഇങ്ങനെയൊരു ചോദ്യം ഉണ്ടാകുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ വചനം വായിച്ചു പഠിച്ച പുസ്തകം ദൈവത്തിൻ്റെ വചനത്തെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, സുവിശേഷ വിരോധികൾ എപ്പോഴും ഈ പുസ്തകത്തെ കീറാനും കത്തിക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ തോന്നുന്നില്ല. അവർ ഈ പുസ്തകത്തെ കീറുകയും കത്തിക്കുകയും ഒക്കെ ചെയ്യുന്നു, അല്ലേ? ഈ പുസ്തകത്തോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുവാൻ അങ്ങനെ ഒരു മീനിങ് അതിനുള്ളത് കൊണ്ട് ഈ പുസ്തകത്തെ നമുക്ക് അങ്ങനെ dispose ചെയ്യുവാൻ നമ്മുടെ മനസ്സനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു ചോദ്യവും ഒരു പ്രശ്നമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനെ കാണുന്നത് എന്ന് കമൻ്റ് ഇടുന്നത് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എപ്പോഴും കമൻ്റ് ഇടുമ്പോൾ അത് വളരെയധികം പ്രയോജനപ്രദമാകുന്ന കമൻറ്റുകളായിരിക്കണം, അത് മറ്റുള്ളവർക്ക് അനുഗ്രഹമായിരിക്കണം എന്നൊരു ശ്രദ്ധയോടുകൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ ചില അഭിപ്രായങ്ങൾ ഞാൻ പറയാം. ഇത് വേദപുസ്തകത്തിലൊന്നും എഴുതിയിട്ടില്ല കേട്ടോ, എങ്ങനെയാണ് ഈ പഴയ ബൈബിൾ dispose ചെയ്യേണ്ടതെന്ന മാർഗനിർദ്ദേശമൊന്നും വേദപുസ്തകത്തിൽ തന്നിട്ടില്ല. അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ആ കാലഘട്ടത്തിൽ ഇല്ലായിരുന്നു. കാരണം വേദപുസ്തകം അന്ന് ഈ പറഞ്ഞ ചുരുളുകളിലൊക്കെ എഴുതിയ കാലഘട്ടത്തിൽ അന്ന് വേദപുസ്തകം അധികമൊന്നുമില്ല. ഇന്നത്തെ പോലെ പ്രിൻ്റ് ചെയ്ത് ലക്ഷക്കണക്കിന് കോപ്പിയൊന്നും അടിക്കുന്ന കാലമല്ല. എല്ലാ വീടുകളിലും ഒത്തിരി വേദപുസ്തകങ്ങൾ വരുന്ന കാലമല്ല. അതുകൊണ്ട് ആ കാലത്ത് അത് പ്രസക്തമല്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ലായിരുന്നു. നമ്മുടെ കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന ഒരു ഇഷ്യൂ ആയതുകൊണ്ട് നമ്മൾ തന്നെ അതിന് സൊല്യൂഷൻ കണ്ടെത്തണം. ആദ്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ വേദപുസ്തകം നല്ലൊരു കണ്ടീഷനിലാണെങ്കിൽ, അതായത് പഴയ വേദപുസ്തകം നല്ലൊരു കണ്ടീഷനിലാണെങ്കിൽ, അത് ഉപയോഗപ്രദമാണെങ്കിൽ, ഉപയോഗിക്കാൻ തക്കവണ്ണം അത് നല്ല കണ്ടീഷനിലാണെങ്കിൽ നമുക്കത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം, മറ്റുള്ളവർക്ക് കൊടുക്കാം. അല്ലെങ്കിൽ ചർച്ചിലോ മറ്റോ വേദപുസ്തകം ഇല്ലാത്തവർക്കോ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ വേദപുസ്തകം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകളെ ഏൽപ്പിച്ചാൽ അവർ വേദപുസ്തകം ഇല്ലാത്തവർക്ക് കൊടുക്കും. അങ്ങനെ നമുക്കതിനെ ഉപയോഗിക്കാൻ പറ്റും. രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഈ വേദപുസ്തകം റിപ്പയർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ, അതായത് ഇതിനെ റീബൈൻഡൊക്കെ ചെയ്ത് വൃത്തിയാക്കിയെടുത്ത് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക. അതും നല്ല ഒരു കാര്യമാണ്. എന്നാൽ അങ്ങനെ റിപ്പയറബിൾ അല്ലാത്ത ഒരു കണ്ടീഷനിലാണെങ്കിൽ എങ്ങനെയാണ് വേദപുസ്തകത്തെ dispose ചെയ്യുന്നത് എന്നുള്ള ഒരു ചോദ്യം വരുന്നു. ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞാൽ വേദപുസ്തകത്തോടുള്ള നമ്മുടെ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് നമുക്ക് പല വിധത്തിൽ അതിനെ dispose ചെയ്യാം. ഒന്നുകിൽ ഈ ഒരു വേദപുസ്തകത്തിൻ്റെ പേജുകളെ നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റും. ഞാനൊരു അഭിപ്രായം, ഒരു സജഷൻ മുൻപോട്ട് വെക്കുകയാണ്. നമ്മുടെ ഇടയിലൊക്കെ അങ്ങനെയുള്ള ആളുകൾ, ഓർഗനൈസേഷൻസ് ഉണ്ടെങ്കിൽ നല്ലതാണ്. വേദപുസ്തകം റീസൈക്കിൾ ചെയ്യും. അതായത് പഴയ വേദപുസ്തകങ്ങൾ അവർ കളക്ട് ചെയ്തിട്ട് അതിനെ റീസൈക്കിൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അത് എളുപ്പമായിരിക്കും. പഴയ വേദപുസ്തകങ്ങൾ അവർ കളക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ അവരുടെ പോസ്റ്റൽ അഡ്രസ്സിൽ അയച്ചു കൊടുക്കുന്നു, അവരതിനെ റീസൈക്കിൾ ചെയ്യുന്നു. അപ്പോൾ നമുക്കത് പ്രയോജനപ്രദമായി തീരും. വേദപുസ്തകം ആ കീറി പൊളിഞ്ഞു കിടന്ന വേദപുസ്തകത്തെ എറിഞ്ഞു കളഞ്ഞെന്നോ ഒന്നും നമുക്ക് സങ്കടമുണ്ടാകത്തില്ല. അപ്പോൾ റീസൈക്കിൾ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടെങ്കിൽ നല്ലതാണ്. റിപ്പയർ ചെയ്യാൻ പറ്റുമെങ്കിൽ റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുക. റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ റിപ്പയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കുക. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ റീസൈക്കിൾ ചെയ്യുക, റീസൈക്കിൾ ചെയ്യാനും നമുക്ക് പറ്റും. ചില കൾച്ചറുകളിൽ കത്തിച്ച് കളയാറുണ്ട്. എനിക്ക് അതിനോടത്ര സന്തോഷമല്ല. കാരണം അത് dispose ചെയ്യുന്നൊരു മെത്തേഡാണെങ്കിലും സുവിശേഷ വിരോധികളും പലപ്പോഴും വേദപുസ്തകത്തെ കത്തിക്കുകയില്ലേ, കീറിക്കളയില്ലേ, അങ്ങനെ ചെയ്യാതിരിക്കുകയാണ് നല്ലതെന്ന് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ. ഒരു പക്ഷേ നമുക്ക് ബെറി ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളതിനെ മറ്റാരും മോശമായി ഉപയോഗിക്കാതെ, അതിനെ അപമാനിക്കാതെ നമ്മൾ ആ വേദപുസ്തകത്തെ എവിടെയെങ്കിലും നമ്മുടെ പറമ്പിൽ തന്നെ ബെറി ചെയ്യാൻ നമുക്ക് പറ്റും. അത് മണ്ണോട് ചേരുവാനിടയായി തരും, കുഴപ്പമൊന്നുമില്ല അതിനകത്ത്. പിന്നെ ഒരു മെത്തേഡും കൂടെ എനിക്ക് തോന്നുന്നു നല്ലതാണ്, ആഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് തോന്നുന്നു. ഈ ചില കൾച്ചറുകളിൽ ഇത് വെള്ളത്തിൽ ഒഴുക്കി വിടും. അപ്പം അതിനകത്തൊരു പ്രശ്നമുള്ളത്, ഈ ഹിന്ദുസം പോലുള്ള റിലീജിയനുകളിൽ അവരുടെ പൂജാവസ്തുക്കളും സാധനങ്ങളൊക്കെ വെള്ളത്തിലാണ് ഒഴുക്കുന്നത്. നമ്മളതുപോലെ ഒരു മെത്തേഡ് ചെയ്യണോ എന്നൊരു ചോദ്യമുണ്ടാകും. വേണ്ട, അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ നമുക്ക് മനസ്സനുവദിക്കുന്നില്ലെങ്കിൽ ചെയ്യണ്ട. പക്ഷേ അല്പം തമാശ നിറഞ്ഞ ഒരു വ്യാഖ്യാനമാണ് കേട്ടോ. നിൻ്റെ അപ്പത്തെ വെള്ളത്തിന്മേലെറിയുക, ഏറെ നാൾ കഴിഞ്ഞാലും അത് തിരിച്ചു കിട്ടുമെന്നുള്ള വചനമുള്ളതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ അപ്പം, ഡെയിലി ബ്രെഡ്, അത് നമ്മൾ വായിച്ചു പഠിക്കുന്ന പുസ്തകമാണല്ലോ. അതുകൊണ്ട് നമ്മുടെ ആ ഒരു മന്ന, ആ അപ്പം നമ്മൾ റിസീവ് ചെയ്ത പുസ്തകത്തെ വെള്ളത്തിന്മേലെറിഞ്ഞാൽ കുഴപ്പമില്ലെന്ന് ഒരു അല്പം അമിത വ്യാഖ്യാനമാകട്ടോ, പിണങ്ങരുത്. അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ലെന്ന് ഞാനൊരു അഭിപ്രായം അങ്ങ് പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും ഏറ്റവും നല്ല ഒരു മെത്തേഡായിട്ട് എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഇടയിൽ ചില ആളുകൾ അതിന് തയ്യാറാക്കണം. വേദപുസ്തകത്തെ dispose ചെയ്യുവാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ ചിലപ്പം പഴയ വേദപുസ്തകങ്ങളും നമ്മൾ നഷ്ടപ്പെടുത്തുവാൻ ആഗ്രഹിക്കത്തില്ല. പ്രത്യേകിച്ച് അത് അല്പം വിശേഷപ്പെട്ട എന്തെങ്കിലും വിധത്തിൽ നമ്മളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള വേദപുസ്തകമാണെങ്കിൽ. എൻ്റെ മോന് അവൻ്റെ പഴയ വേദപുസ്തകം, അവൻ ആദ്യമായിട്ട് കിട്ടിയ വേദപുസ്തകമാണ്. അവന് പുതിയ വേറെ വേദപുസ്തകങ്ങളുണ്ടെങ്കിലും ആ വേദപുസ്തകം ഇപ്പോഴും അവന് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആദ്യമായി കിട്ടിയ വേദപുസ്തകം എന്നൊരു സ്നേഹം അവനുണ്ട്. അങ്ങനെ പലരും എനിക്കറിയാം, അവരാദ്യം വായിച്ചു തുടങ്ങിയ ബൈബിൾ അവർ സൂക്ഷിച്ചു വെക്കുന്നു. നമ്മുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലമില്ലേ, രണ്ടോ മൂന്നോ വേദപുസ്തകം എക്സ്ട്രാ സൂക്ഷിച്ചു വെക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ കീറിപ്പൊളഞ്ഞ വേദപുസ്തകങ്ങൾ ഒത്തിരി ഉണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. വീട്ടിൽ സ്ഥലമുണ്ടെങ്കിൽ കുറേ വേദപുസ്തകങ്ങൾ അവിടെ ഇരിക്കട്ടെന്നേ, അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും പുതിയ വേദപുസ്തകങ്ങൾ വന്നപ്പോൾ പഴയത് അവിടെ ഇരിക്കട്ടെ, കുഴപ്പമില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒത്തിരി വേദപുസ്തകങ്ങൾ കൊച്ചുകുട്ടികൾ ഉപയോഗിച്ച് ഒത്തിരി വേദപുസ്തകങ്ങൾ എക്സ്ട്രാ വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഈ ഗിദിയൻസ് പോലെയുള്ള ഡിസ്ട്രിബ്യൂഷൻ ഉപയോഗിക്കുന്ന ബൈബിളൊക്കെ ഒത്തിരി ഉപയോഗിച്ച ശേഷം അവിടെ ഇവിടെയൊക്കെ ചെതറിക്കിടക്കുമ്പോഴാണ് ഇങ്ങനെയുള്ളൊരു ചോദ്യമുണ്ടാകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വിശേഷപ്പെട്ട വേദപുസ്തകമാണെങ്കിൽ അത് വീട്ടിൽ തന്നെ വെക്കുന്നതല്ലേ നല്ലത്. ഞാൻ അങ്ങനെ സൂക്ഷിക്കുന്ന വേദപുസ്തകമുണ്ട്. എൻ്റെ പപ്പയുടെ വേദപുസ്തകമാണ്. പപ്പയുടെ വേദപുസ്തകം എന്ന് പറയുമ്പോൾ അത് പപ്പായ്ക്ക് കോട്ടയം ശാലേം ബൈബിൾ കോളേജിൽ പപ്പ പഠനം അവസാനിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹം അവിടുത്തെ വളരെ ബ്രൈറ്റായിട്ടുള്ളൊരു സ്റ്റുഡൻ്റായിരുന്നു. പാസ്റ്റർ PM Philip സമ്മാനമായി കൊടുത്ത ഒരു വേദപുസ്തകമാണ്. പക്ഷേ പാസ്റ്റർ PM ഫിലിപ്പിന് ആ വേദപുസ്തകം സമ്മാനമായി കൊടുത്തത് വിദേശത്തു നിന്ന് വന്ന മിഷണറിമാരാണ്. ആ വേദപുസ്തകത്തിൻ്റെ ആദ്യത്തെ പേജിൽ PM ഫിലിപ്പിന് അത് സമ്മാനമായി കൊടുത്തതിൻ്റെ രേഖകൾ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പപ്പായ്ക്ക് കൊടുക്കുന്നത് PM Philip sir ഒപ്പിട്ട് കൊടുത്ത അല്ലെങ്കിൽ എഴുതി കൊടുത്ത രേഖകൾ അതിനകത്തുണ്ട്. അപ്പോൾ വിദേശത്തു നിന്ന് ഏതോ മിഷണറിമാർ പാസ്റ്റർ PM Philip എന്ന് പറയുന്ന ആ പഴയകാല പെന്തക്കോസ്ത് പാസ്റ്റർക്ക് നേതാവിന് കൊടുത്ത ബൈബിൾ അദ്ദേഹത്തിൻ്റെ ബൈബിൾ കോളേജിൽ പഠിച്ച പപ്പായ്ക്ക് കിട്ടുന്നു. പപ്പ എനിക്കത് കൈമാറുന്നു. അതൊരു പഴയ തോംസൺസ് സ്റ്റഡി ബൈബിളാണ്, പഴയൊരു തോംസൺസ് സ്റ്റഡി ബൈബിളാണ്. അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. റെഫർ ചെയ്യുന്നോ എന്ന് ചോദിച്ചാൽ മിക്കപ്പോഴും നമ്മൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിലെ റെഫറൻസ് ബൈബിളിലൊക്കെ നമ്മൾ ഇൻ്റർനെറ്റിൽ കൂടെയാണ് കാണുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഫിസിക്കൽ ബൈബിൾ നമുക്ക് റെഫർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു എൻ്റെ പിതാവിൻ്റെ ബൈബിൾ, പിതാവിന് PM Philip sir കൊടുത്ത ബൈബിൾ, അത് അതിനും മുമ്പേ ഉള്ളൊരു ബൈബിൾ, വളരെ പുരാതനമാകുന്നൊരു ബൈബിൾ എന്ന നിലയിൽ ഞാനത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അങ്ങനെ ചില ബൈബിളുകൾ നമ്മളുമായിട്ട് ഇമോഷണലായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളത് സൂക്ഷിച്ചു വെക്കുന്നതൊരു നല്ല അനുഭവമല്ലേ.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ പല അഭിപ്രായങ്ങൾ കാണാം, അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാം. ഇതൊന്നും ഡോക്ടറിനൽ വിഷയമല്ല, ഉപദേശ വിഷയമല്ല. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ നല്ല മനസ്സോടുകൂടെ സ്വീകരിക്കുന്നു. ഒരുപക്ഷെ എതിരഭിപ്രായമുള്ളവർക്ക് അതും രേഖപ്പെടുത്താം. വാക്കുകൾ സ്നേഹത്തോടു കൂടി ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം കേൾക്കാൻ നമ്മളെല്ലാം തയ്യാറാണ്. ചില നിർദ്ദേശങ്ങൾ തന്നു. ദൈവം എല്ലാവരും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.